അമേരിക്കൻ ശതകോടീശ്വരനായ ഇലോൺ മസ്‌കിന്റെ ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനിയായ ടെസ്ലയ്ക്ക് ശേഷം ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനദാതാക്കളായ സ്റ്റാർലിങ്കും ഇന്ത്യയിലേക്കെത്തുന്നു. സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങാൻ ഉടൻ അനുമതിയാകുമെന്ന് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ചുരുക്കം നടപടിക്രമങ്ങൾ മാത്രമാണ് മസ്കിന് മുന്നിൽ അവശേഷിക്കുന്നതെന്ന് റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നു. രാജ്യത്ത് വാണിജ്യാടിസ്ഥാനത്തിൽ ബ്രോഡ്ബാൻഡ് സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനം ആരംഭിക്കുന്നതിന് തൊട്ടരികെയാണ് ഇലോൺ മസ്‌കിന്റെ സ്റ്റാർലിങ്ക്. അനുമതിക്കായി Indian National Space Promotion and Authorisation സെന്ററിന് ആവശ്യമായ രേഖകളെല്ലാം സ്റ്റാർലിങ്കിന്റെ മാതൃകമ്പനിയായ സ്പേസ് എക്സ് സമർപ്പിച്ചു. ഏജൻസിയുടെ അന്തിമ അനുമതിക്കായി കാത്തുനിൽക്കുകയാണ് മസ്ക്. ഇന്ത്യയിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് ആരംഭിക്കും മുമ്പ് ടെലികോം മന്ത്രാലയത്തിൽ നിന്ന് സാറ്റലൈറ്റ് ലൈസൻസും സ്പെക്ട്രവും സ്റ്റാർലിങ്ക് സ്വന്തമാക്കേണ്ടതുണ്ട്. സ്പെക്ട്രം വിതരണത്തിന് ലേലം വേണോ എന്ന അനിശ്ചിതത്വമാണ് സ്റ്റാർലിങ്കിന്റെ ഇന്ത്യാ പ്രവേശനം നീട്ടിക്കൊണ്ടുപോയത്. മാത്രമല്ല, ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങാൻ സ്റ്റാർലിങ്കിനു മുന്നിൽ രാജ്യസുരക്ഷ മുൻനിർത്തി കർശന നിബന്ധനകളുമുണ്ടായിരുന്നു. അന്താരാഷ്ട്ര അതിർത്തിയിലെ സേവനങ്ങളിലുള്ള നിയന്ത്രണങ്ങൾ അടക്കമുള്ള വിഷയങ്ങളിൽ ഇന്ത്യ മുന്നോട്ടുവെച്ച ഒട്ടുമിക്ക വ്യവസ്ഥകളും പാലിക്കാൻ സ്റ്റാർലിങ്ക് സമ്മതം മൂളിയതായാണ് റിപ്പോർട്ട്. ഇന്ത്യയിൽ സ്റ്റാർലിങ്ക് നെറ്റ്വർക്ക് നിയന്ത്രണ നിരീക്ഷണ കേന്ദ്രവും സ്ഥാപിക്കാൻ ധാരണയായിട്ടുണ്ടെന്നാണ് സൂചന. അമേരിക്കയിലെ മുൻനിര ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടെസ്ലയുടെ ഇന്ത്യാ പ്രവേശനം കഴിഞ്ഞയാഴ്ച തീരുമാനമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ സന്ദർശനത്തിനിടെ ടെസ്ല, സ്റ്റാർലിങ്ക് തുടങ്ങി നിരവധി കമ്പനികളുടെ ഉടമയായ ഇലോൺ മസ്കുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ടെസ്ല ഇന്ത്യയിലേക്കെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ടെസ്ല ഏപ്രിൽ മാസം ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചേക്കുമെന്നാണ് മണി കൺട്രോളിന്റെ റിപ്പോർട്ട്. മുംബൈയിലും ഡൽഹിയിലുമായിരിക്കും ടെസ്ലയുടെ ആദ്യ ഷോറൂമുകൾ വരിക. ലോകമെങ്ങും വേഗതയേറിയ സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് നൽകുക ലക്ഷ്യമിട്ട് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് നിർമ്മിക്കുന്ന ഉപഗ്രഹങ്ങളുടെ കൂട്ടമാണ് സ്റ്റാർലിങ്ക് എന്നറിയപ്പെടുന്നത്. പതിനായിരക്കണക്കിന് ചെറു കൃത്രിമ ഉപഗ്രഹങ്ങളിൽ നിന്നും നേരിട്ട് ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഭൂമിയിലെത്തിക്കുന്ന പദ്ധതിയാണിത്. ഇതിനകം 7000-ലധികം സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ അയൽരാജ്യമായ ഭൂട്ടാനിൽ ഇതിനകം സ്റ്റാർലിങ്ക് സാറ്റലൈറ്റ് ഇന്റർനെറ്റ് ലഭ്യമാണ്. അതേസമയം ടെക് ഭീമൻ ഇലോൺ മസ്ക് തന്റെ ഇലക്ട്രിക് വാഹന കമ്പനിയായ ടെസ്ലയുടെ ശാഖ ഇന്ത്യയിൽ തുടങ്ങുകയാണെങ്കിൽ അത് അനീതിയാണെന്ന് US president Donald Trump പറഞ്ഞു. ഇന്ത്യയിൽ ടെസ്ല ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യുന്ന നടപടി പുരോഗമിക്കവെയാണ് ട്രംപിന്റെ പ്രസ്താവന. അമേരിക്കയുടെ നിർദ്ദിഷ്ട വ്യാപാര നികുതിയിൽ നിന്ന് ഇളവ് നേടുന്നതിന്റെ ഭാഗമായിട്ടാണ് ടെസ്ല ഇന്ത്യയിൽ ഫാക്ടറി സ്ഥാപിച്ച് ഇലക്ട്രിക് വാഹനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ഒരുങ്ങുന്നതെങ്കിൽ അത് തികഞ്ഞ അനീതിയാകുമെന്നായിരുന്നു ട്രംപിന്റെ പരാമർശം. ഫോക്സ് ന്യൂസിന് അനുവദിച്ച അഭിമുഖത്തിലാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഓരോ രാജ്യവും അമേരിക്കയെ മുതലെടുക്കുകയാണ്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് വലിയ വ്യാപാര നികുതിയാണ് അവരൊക്കെ ചുമത്തുന്നത്. ഇന്ത്യയിലാണ് ഇറക്കുമതി ചെയ്യുന്ന കാറുകൾക്ക് ഏറ്റവും കൂടുതൽ നികുതി. ഇക്കാര്യം പ്രധാനമന്ത്രി മോദിയുമായുള്ള കൂടിക്കാഴ്ചയിലും പറഞ്ഞിരുന്നു. അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാർ ഇന്ത്യയിൽ വിൽപ്പന അസാധ്യമാക്കും വിധമാണ് തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തികച്ചും വ്യാപാര തീരുവ ചുമത്താൻ തന്നെയാണ് ഞങ്ങളുടെയും തീരുമാനം. നിങ്ങൾ എത്രയാണോ ചുമത്തുന്നത് അതേ നിരക്കിൽ ഞങ്ങളും തീരുവ ചുമത്തുമെന്നും ട്രംപ് വ്യക്തമാക്കി. News desk, Keralakaumudi.